ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ നമ്മുടെ വാമിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏട്ടൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആദിക്കുട്ടനുണ്ട് നമ്മളെ കൂടെ, അച്ഛനും ഉണ്ട് കേട്ടോ, ഏട്ടൻ്റെ അച്ഛനുണ്ട് ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഇതേ ഒരുപാട് സാധനങ്ങളുണ്ട്, നമ്മൾ കെട്ടിയും പിടക്കി കിടക്കിയെല്ലാം എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പറശ്ശിനിയിൽ പോകുമ്പോൾ എന്തിനാണ് ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ഇതെന്ന് വെച്ചാൽ നമ്മൾ പോയി തിരിച്ച് വരുമ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മളൊരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഇതേ വാമി മോളിലെ ചെയറാണ് എൻ്റെ അടുത്ത് ഇരിക്കുന്നത്. പിന്നെ ബാക്കിൽ കണ്ട ഒരു ചാക്കിൽ നിറയെ ആദിക്കുട്ടൻ്റെ കളിപ്പാട്ടാണ് കേട്ടോ. ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്ത് കൊണ്ടുപോകൽ പണിയാണ് വീട്ടിലേക്ക്. വീടിൻ്റെ വീട്ടിലേക്ക് തന്നെ കാറ് പോകില്ല കേട്ടോ, ജസ്റ്റ് ഇപ്പുറത്തേക്കുള്ള വളപ്പിലാണ് നമ്മൾ വെക്കൽ വണ്ടി. അപ്പോൾ എടുത്ത് കൊണ്ടുപോകൽ വലിയ പണിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഒരു ചാക്കിലിട്ടിട്ട് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഇതാ ബോളെല്ലാം പിറകിലുണ്ട്, പിന്നെ നമ്മളെ ട്രൈപ്പോഡ് ഉണ്ട്. അപ്പോൾ ആദിക്കുട്ടൻ അച്ചച്ചനുള്ളത് കൊണ്ട് അച്ചച്ചൻ്റെ മടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കൂടെയാണെങ്കിൽ എൻ്റെ പിറകിൽ എൻ്റെ കൂടെ ഇരിക്കുള്ളൂ, ഒറ്റയ്ക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കലേ ഇല്ല. കുഞ്ഞാവനോട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ബാക്കിലേക്ക് എൻ്റെ കൂടെ തന്നെ വരാറാണ്. അപ്പോൾ ഇന്ന് അച്ചച്ചനുള്ളത് കൊണ്ട് മടിയിലിങ്ങനെ ഇരുന്നിട്ട് എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. വാമിക്കുട്ടി ഇന്ന് അഞ്ചര മണിക്ക് എണീച്ചിട്ടുണ്ടായിരുന്നേ. സാധാരണയായിട്ട് മോള് ഒരു ഏഴ് മണിക്ക് ശേഷം എപ്പോഴും എണീക്കാറുള്ളൂ. ഇന്ന് അഞ്ചേ മുപ്പത് കറക്റ്റ് ടൈമായിട്ട് എണീച്ചിട്ടുണ്ടായിരുന്നു. അവളാണ് നമ്മളെല്ലാം എണീപ്പിച്ചത് കേട്ടോ. അപ്പം മോളിതേ ഇപ്പം നല്ല ഉറക്കമാണ്. കണ്ണെഴുതിക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൺമഷിയൊക്കെ ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ട്, ഉറങ്ങുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ ആദിക്കുട്ടന് ഇഷ്ടമാണ് ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദിക്കുട്ടൻ ഇതേ ട്രെയിൻ നോക്കിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എത്ര മണി വരെയാണ് അവിടെ ചോറ് കൊടുക്കുകയെന്ന് അറിയില്ലായിരുന്നേ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഒമ്പത് മണിയാകുമ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ആദിക്കുട്ടന് വാമി മോളിൽ സെറ്റാക്കിയിട്ട് ഇറങ്ങുമ്പോഴേക്ക് പത്ത് മണിയായിന്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പത്ത് മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ എത്തിയിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം അട വെച്ചിട്ട് അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം നമ്മൾ മാടായി പാറയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ കണ്ട പാറയെല്ലാം പുല്ലെല്ലാം ഉണങ്ങി നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, അത് കാക്കപ്പൂവെല്ലാം വിരിഞ്ഞ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. മുഴുവൻ പച്ചപ്പാണ് ഉണ്ടായത്. ഇപ്പോൾ ഫുള്ള് വേറെ ഒരു സ്ഥലത്ത് പോയതാണ്. അന്ന് കണ്ടവർക്ക് ഇത് വേറെ ഒരു സ്ഥലം പോലെയുള്ളത്. ഇത് കംപ്ലീറ്റ് ഗോൾഡൻ കളറായിട്ട് പാറേൻ്റെ ഇടയ്ക്കായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ, നമുക്കൊരു ദിവസം വരാം, വൈകുന്നേരം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ വാമിമോള് എപ്പോഴും നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതേ വാമിക്കുട്ടിക്ക് കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കണ്ണെഴുതി എടുത്താൽ വേറെ തന്നെ ഒരു ഭംഗിയല്ലേ. പക്ഷേ മോള് നല്ല ഉറക്കം വന്ന സമയത്ത് കണ്ണിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കും കേട്ടോ. ആ സമയത്താണെങ്കിൽ ഈ പുരികം എഴുതിയതും കണ്ണെഴുതിയതും എല്ലാം മാഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ആളിതേ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. നമ്മളിപ്പോൾ ഏകദേശം പറശ്ശിനിക്കടവ് എത്താനായിട്ടുണ്ട്. ആ ഒരു കുന്നിറങ്ങുന്നതാണ് കേട്ടോ ഇത്. അപ്പോഴാണ് അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടായിട്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അവിടെ അങ്ങനെ നിന്ന് കേട്ടോ. മെല്ലെയാണ് ബ്ലോക്ക് തീർന്നിട്ടുണ്ടായത്. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യുമെന്ന്. പിന്നെ ഇതേ കുറച്ച് കഴിയുമ്പോൾ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ നമ്മളിതേ പറശ്ശിനിക്കടവ് പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും നല്ല തിരക്കാണ്. വണ്ടി അടയടെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ വണ്ടിയായിട്ട് തിരിച്ചു പോകുമ്പോഴേ നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അത്രയും തിരക്കാണ്. മാത്രമല്ല ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ചയാകുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, അത്രയും തിരക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മളിതേ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ വേഗം പോയിട്ട് ടോക്കൺ എടുത്ത് വെക്കാം, അപ്പോഴേക്കും നിങ്ങൾ വണ്ടിയൊക്കെ വെച്ചിട്ട് വാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതേ വണ്ടി വെച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോയെന്ന്. അപ്പോൾ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. ഞായറാഴ്ച പറഞ്ഞതുപോലെ തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ അച്ഛൻ ഏതായാലും ടോക്കൺ എടുത്ത് വെച്ചിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോക്കൺ കിട്ടി പെട്ടെന്ന് വാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ adi kuttan അങ്ങനെ ചന്ത നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരുമ്പോൾ തൊട്ട് പറശ്ശിനിക്കടവ് മുഴുവൻ ചന്തയാണല്ലോ. അന്നേരേ പറയുന്നുണ്ട് അച്ഛാ അത് വേണം ഇത് വേണം എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് കുഞ്ഞാവക്ക് മാമൻ കൊടുത്തിട്ട് വന്നിട്ട് വാങ്ങാന്നെല്ലാം പറഞ്ഞിട്ട് adi kuttan ഇങ്ങനെ സമാധാനപ്പെടുത്തിയിട്ട് നമ്മളിതേ ചോറൂണിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ സമാധാനമായി കേട്ടോ. ഈ വഴി എഴുതി വെച്ചത് കൊണ്ട് കണ്ടപ്പോൾ തന്നെ ചോറൂണ് രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി വാമിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമെന്ന്. അപ്പോൾ ചോറ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മുണ്ട് ഉടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വാമിമോളുടെ ഉടുപ്പെല്ലാം മാറ്റി കൊടുത്തിട്ട് മുണ്ട് ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമെന്ന്. അപ്പോൾ നമ്മൾ ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോഴേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞുമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെയുള്ള കടകളിലൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് വാങ്ങിയാലും മതിയാകും. നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതേ വാമിക്കുട്ടിക്ക് മുണ്ടെല്ലാം ഉടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആളിപ്പോൾ ഉറങ്ങി എണീച്ച ആ ഒരു മൂഡിലാണ് ഉള്ളത് കേട്ടോ. നമ്മൾ പറശ്ശിനിക്കടവ് വണ്ടി വെച്ചില്ലേ, അവിടെ നിന്ന് വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആൾ ഉറങ്ങി എണീച്ചിട്ടുണ്ടായത് കേട്ടോ. നമ്മൾ അവിടെ ഇങ്ങനെ ചന്തയിലെത്തുമ്പോൾ നല്ല സൗണ്ടൊക്കെ ഉണ്ടാവില്ല, ആ ബഹളമെല്ലാം കേട്ടിട്ടാണ് വാമിക്കുട്ടി എണീച്ചിട്ടുണ്ടായത്. അപ്പോൾ പിന്നെ എണീച്ച ഉടനെ കരഞ്ഞിട്ടൊന്നുമില്ല, ആൾ നല്ല മൂഡിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാനിത് മുണ്ടെല്ലാം ഉടുപ്പിച്ചിട്ട് നമ്മൾ വാമിക്കുട്ടീനെ സെറ്റാക്കിയിട്ടുണ്ട്.
ഇനിതാ ഞാൻ എടുക്കാം.
അടു അമ്മ പറയാനേ അടുത്ത കയറട്ടെ.
ആ.
അങ്ങോട്ട് അങ്ങോട്ട് മുമ്പോട്ട് കയറി.
ആ.
ഇല്ല ഇല്ല.
അതുകൊണ്ട് നാളെ എന്തെങ്കിലും.
വായിലേക്ക് വായിലേക്ക്.
വേറെ.
അങ്ങോട്ട് കയറി.
എല്ലാവരും തൊട്ടെടുക്കോ കഴിക്കോ ഹാളിലേക്ക്.
അങ്ങനെ നമ്മുടെ വാമി മോളുടെ ചോറൂണ് ഇതേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറൂണ് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രസാദം അവരിങ്ങോട്ടേക്ക് തരും കേട്ടോ. അത് നമ്മൾ അപ്പുറം ഒരു ഹാളുണ്ട്, അവിടെ പോയിട്ട് കൊടുത്തോന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്ന്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഒരുപാട് കുഞ്ഞുമക്കൾക്ക് ഇങ്ങനെ ചോറൂണ് കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ വന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പ്രസാദം നമ്മൾ ബാക്കിയുള്ള ബന്ധുക്കളെല്ലാവരും ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും ഇതേ അച്ചാച്ചൻ ഇതാ വാമിക്കുട്ടിക്ക് പായസം കൊടുക്കുന്നുണ്ട്. ആൾക്ക് നല്ല ഇഷ്ടമുണ്ട് കേട്ടോ. നല്ല ഇഷ്ടത്തോടെയാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ആദിക്കുട്ടനെ പോലെ ഫുഡ് കഴിക്കാൻ മടിയില്ലാതായാൽ മതിയായിരുന്നു. ആദിക്കുട്ടന് ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ മടി, ഇപ്പോഴും ആ മടിയുണ്ട് അത്രേ. പക്ഷേ വാമി മോളങ്ങനെ കഴിച്ചാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ വാമിക്കുട്ടിക്ക് ഇതേ അമ്മാമ്മ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അച്ചാച്ചൻ ഇതേ കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കും പൈസ കൊടുക്കുമെന്ന് വാമിക്കുട്ടിക്കും ആദിക്കുട്ടനും ഇതേ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വേഗം പോവാന്ന് പറഞ്ഞു കേട്ടോ. നമ്മളിനി സ്നേക്ക് പാർക്കിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇതേ രണ്ടാൾക്കും പൈസയെല്ലാം കൊടുത്ത് ഓരോ ഉമ്മയെല്ലാം കൊടുത്തിട്ട് ഇതേ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് പോകുന്നു. ആദിക്കുട്ടൻ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. കളിപ്പാട്ടെല്ലാം വാങ്ങാൻ പൈസ കിട്ടിയത് കൊണ്ട് ആദിക്കുട്ടൻ നല്ല ഹാപ്പിയിലാണ്. വേഗം തന്നെ കളിപ്പാട്ടം വാങ്ങാമെന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ വന്ന ഉടനെ തൊഴാൻ വേണ്ടിയിട്ട് പറ്റിയില്ലല്ലോ, നമ്മൾ ടോക്കൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോറൂണ് കൊടുക്കാനാണ് പോയത്. അപ്പോൾ നമ്മളിനി ക്ഷേത്രത്തിനകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ parassini muthappan ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഒരു പുഴയാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയിട്ട് കാലെല്ലാം നനച്ച ശേഷമാണ് അമ്പലത്തിനകത്തേക്ക് കടക്കുന്നത്. എല്ലാവർക്കും അറിയുന്നത് തന്നെ, പക്ഷെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മുടെ മുത്തപ്പൻ ക്ഷേത്രത്തിന് മുന്നിലായിട്ടാണ് ഈ പുഴയുള്ളത്. അപ്പോൾ ഇതാണ് parassini പുഴ. അപ്പോൾ ഈ കാണുന്ന കമ്പിവേലി പണ്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായ ശേഷമാണ് ഇങ്ങനെ കമ്പിവേലി കെട്ടിയിട്ടുള്ളത്.
അണ്ണാ. ആ.
ദാ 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 ഇതല്ലേ ഇതല്ലേ.
പിന്നെ അമ്മക്കണ.
അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നു കേട്ടോ. ഇനിയും കുറേ വിശേഷങ്ങളുണ്ട് ബാക്കി. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വാമിമോളുടെ ചോറൂണ് നല്ല ഭംഗിയായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ parassini മുത്തപ്പൻ്റെ നടയിൽ നിന്ന് കൊടുക്കാൻ കഴിഞ്ഞത് ഒരുപാട് ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.